സ്നേക്ക് ഐലൻഡ് എന്ന് കേട്ടിട്ടുണ്ടോ? പാമ്പുകൾ മാത്രം താമസിക്കുന്ന ഒരു ദ്വീപാണ് ഇത്. ഇതിന്റെ യഥാർത്ഥ പേര് ഇൽഹാഡ കൊയ്മാഡ ഗ്രാൻഡെ, ഇൽഹാഡ കൊയ്മാഡ ഗ്രാൻഡെ എന്നാണ്. എവിടെയാണിത്? സ്ഥലം: ഇത് ബ്രസീലിലാണ്. സാവോ പോളോ എന്ന സ്ഥലത്തുനിന്ന് ഏകദേശം 144 കിലോമീറ്റർ അകലെ കടലിലാണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ഈ പാമ്പുകൾ ആരാണ്? ഇവിടെയുള്ള പാമ്പുകൾ വെറും സാധാരണക്കാരല്ല. Golden lancehead viper, golden lancehead viper എന്ന ഒരു പ്രത്യേകതരം പാമ്പാണ് ഇവിടെയുള്ളത്. ഇവ ലോകത്തിലെ ഏറ്റവും വിഷമുള്ള പാമ്പുകളിൽ ഒന്നാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ദ്വീപിൽ മാത്രമേ ഈ പാമ്പുകളെ കാണാൻ കഴിയൂ എന്നതാണ്. അങ്ങോട്ടു പോകാൻ പറ്റുമോ? പറ്റില്ല. ഈ ദ്വീപ് വളരെ അപകടകാരിയാണ്. ചില സ്ഥലങ്ങളിൽ ഓരോ ചതുരശ്ര മീറ്ററിലും ഏകദേശം ഒരു വലിയ കാൽപ്പെട്ടി വെക്കാനുള്ള സ്ഥലം ഒന്നിലധികം പാമ്പുകളുണ്ടാകാൻ സാധ്യതയുണ്ടത്രേ. ഇവയുടെ വിഷം അത്രയും അപകടകാരിയാണ്. അത് നമ്മുടെ ശരീരത്തിലെ കോശങ്ങളെ നശിപ്പിക്കാൻ കഴിവുള്ളതാണ്. അതുകൊണ്ട് ബ്രസീലിയൻ സർക്കാർ പൊതുജനങ്ങൾ അങ്ങോട്ട് പോകുന്നതിന് കർശനമായി വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. ബ്രസീലിയൻ നാവികസേനയുടെ നിയന്ത്രണത്തിലാണ് ഇപ്പോൾ ഈ ദ്വീപ്. വളരെ അത്യാവശ്യമായി പഠനം നടത്തേണ്ട ശാസ്ത്രജ്ഞർക്ക് മാത്രമേ പ്രത്യേക അനുമതിയോടെ അങ്ങോട്ട് പോകാൻ സാധിക്കൂ. എങ്ങനെ ഇങ്ങനെ സംഭവിച്ചു? ഏകദേശം 11,000 വർഷം മുൻപ് കടലിലെ വെള്ളമുയർന്നപ്പോൾ ഈ ദ്വീപ് വൻകരയിൽ നിന്ന് ഒറ്റപ്പെട്ടുപോയി. അതുകൊണ്ട് അന്ന് അവിടെയുണ്ടായിരുന്ന പാമ്പുകൾക്ക് പുറത്തുള്ള പാമ്പുകളുമായി ബന്ധമില്ലാതെ സ്വയം പരിണമിച്ച് ഇപ്പോൾ കാണുന്ന ഇത്രയും അതിശക്തമായ വിഷമുള്ള ഗോൾഡൻ ലാൻസ്ഹെഡ് വൈപ്പറായി മാറാൻ കാരണമായി.